ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണത്തിന്റെ അവസാന ഔപചാരിക നടപടികളും പൂർത്തിയായിരിക്കുകയാണ്. മാർപ്പാപ്പ എന്ന നിലയിൽ റോമിന്റെ ബിഷപ്പ് കൂടിയായ അദ്ദേഹം ഞാൻ റോമക്കാരനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. റോമിലെ കത്തീഡ്രലും രൂപതയുടെ ആസ്ഥാനവുമായ സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ ഞായറാഴ്ച നടന്ന കുർബാനയോടെയാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. തുടർന്ന് പോപ്മൊബൈൽ സെന്റ് മേരി മേജർ ബസിലിക്കയിലെത്തിയ അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കല്ലറയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചു. റോം മേയർ റോബർട്ടോ ഗൾട്ടിയേരി അദ്ദേഹത്തെ സ്വീകരിച്ചു. News desk, Magnavision. ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇറാന്റെ സന്ദർശനത്തിനിടെ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു പാക് പ്രധാനമന്ത്രി സമാധാന നീക്കത്തിനുള്ള സന്നദ്ധത അറിയിച്ചത്. കശ്മീർ, ഭീകരവാദം, ജലവിതരണത്തിലെ തർക്കം, വ്യാപാരം എന്നിവയിൽ ചർച്ചയാക്കാമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത്. ഇറാൻ സന്ദർശനത്തിനിടെ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു പാക് പ്രധാനമന്ത്രി സന്നദ്ധ അറിയിച്ചത്. ചർച്ചയ്ക്ക് ഇന്ത്യ തയ്യാറായാൽ പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമായി മാറുന്നത് കാണിച്ചു തരാമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാന് കനത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പാകിസ്ഥാൻ ഭീകരപ്രവർത്തനത്തിന് സഹായം നൽകുന്നത് ബോധ്യപ്പെടുത്താൻ ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തിന് രാജ്യാന്തര തലത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്നതാണ് ശ്രദ്ധേയം. News desk, Magnavision. സ്വന്തം രാജ്യത്തെ യുവതികൾ അല്ലാത്തവരെ വിവാഹം ചെയ്യുമ്പോൾ യുവാക്കൾ സൂക്ഷിക്കണമെന്ന് ചൈനയുടെ മുന്നറിയിപ്പ്. ചൈനീസ് യുവാക്കളിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വിവാഹം കഴിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ചൈനീസ് എംബസിയാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്ത്രീ പുരുഷ അനുപാതത്തിൽ വലിയ അന്തരം അനുഭവിക്കുന്ന ചൈനയിൽ നിരവധി പുരുഷന്മാരാണ് വിവാഹിതരാകാതെ നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന് പുറത്തുനിന്നുള്ള അനധികൃത വിവാഹങ്ങൾ വർദ്ധിച്ചു വന്നിരുന്നു. ബംഗ്ലാദേശ്, നേപ്പാൾ, മ്യാൻമർ എന്നീ രാജ്യങ്ങളിൽ നിന്നും യുവതികളെ എത്തിച്ച് വിവാഹം കഴിക്കുന്ന കേസുകൾ വർദ്ധിച്ചതോടെയാണ് ചൈനീസ് എംബസി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. News desk, Magnavision. ലോകാരോഗ്യ സംഘടന ആസ്ഥാനത്ത് പതാക ഉയർത്താനുള്ള അവകാശം ഫലസ്തീൻ പ്രതിനിധി സംഘം നേടി. സംഘടനയുടെ വാർഷിക യോഗത്തിൽ ചൈന, പാകിസ്ഥാൻ, സൗദി തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. തിങ്കളാഴ്ച നടന്ന വോട്ടെടുപ്പിൽ പ്രതീകാത്മകമായി വിജയിച്ചതിനെ തുടർന്നാണ് ഫലസ്തീൻ പ്രതിനിധി സംഘം ലോകാരോഗ്യ സംഘടനയിൽ പതാക ഉയർത്താനുള്ള അവകാശം നേടിയത്. കഴിഞ്ഞ വർഷം UN general അസംബ്ലിയിൽ അംഗത്വത്തിനായി ഫലസ്തീൻ നടത്തിയ വിജയകരമായ ശ്രമത്തെ തുടർന്നാണ് ഇപ്പോൾ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്.
ജനീവയിൽ നടന്ന ആഗോള ഏജൻസിയുടെ വാർഷിക അസംബ്ലിയിൽ ചൈന, പാകിസ്ഥാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ കൊണ്ടുവന്ന നിർദ്ദേശം 95 പേർ അനുകൂലിച്ചും 4 പേർ എതിർത്തും പാസായി. Israel, Hungary, check Republic, Germany രാജ്യങ്ങളാണ് എതിർത്തത്. 27 രാജ്യങ്ങൾ വിട്ടുനിന്നു. കഴിഞ്ഞ വർഷം UN പൊതുസഭയിൽ ഫലസ്തീന് അംഗത്വം ലഭിച്ചിരുന്നു. 150ഓളം രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ട് എങ്കിലും US, Britain, France, Germany, Japan എന്നിവയുൾപ്പെടെ മിക്ക പ്രധാന പാശ്ചാത്യ ശക്തികളും അംഗീകരിച്ചിട്ടില്ല. ഉടൻ തന്നെ ലോകാരോഗ്യ സംഘടനയിലും എല്ലാ UN ഫോറങ്ങളിലും ഞങ്ങൾക്ക് പൂർണ്ണ അംഗത്വം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ജനീവയിലെ ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ അംബാസിഡർ ഇബ്രാഹിം മുഹമ്മദ് ഖറേഷി പറഞ്ഞു. News desk Magnavision. കുടിയേറ്റം സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് ഇന്ത്യക്കാർ അയക്കുന്ന ഇമെയിലുകൾ തുറന്നു നോക്കാറില്ല എന്നും അവയെ സ്പാം ആയിട്ടാണ് പരിഗണിക്കുന്നതെന്നും ന്യൂസിലാൻഡ് ഇമിഗ്രേഷൻ മന്ത്രി എറിക്ക സ്റ്റാൻഫോർഡ്. ഔദ്യോഗിക മെയിലുകൾ പരിശോധിക്കുന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് പാർലമെന്റിൽ മറുപടി പറയുകയായിരുന്നു എറിക്ക. ഔദ്യോഗിക ഇമെയിൽ പേഴ്സണൽ മെയിലിലേക്ക് ഫോർവേഡ് ചെയ്ത് പരിശോധിക്കാറുണ്ട് എന്ന് എറിക്ക ഈ അടുത്ത കാലത്ത് നടത്തിയ വെളിപ്പെടുത്തൽ വിവാദമായിരുന്നു. എറിക്കയുടെ പരാമർശം വലിയ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലുൾപ്പെടെ മന്ത്രിക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. News desk Magnavision.